നാളെ എങ്ങാനും ഇനി ഭൂമിയിൽ ഉണ്ടാവുമോ? ലോകമെമ്പാടുമുള്ള ജനത ഇപ്പം ജപ്പാനെ ഉറ്റുനോക്കുന്നൊരു സമയമാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഒരു മാങ്ക ആർട്ടിസ്റ്റ് റിയോ തത്സുക്കി എന്ന് പറഞ്ഞ ഒരു മാങ്ക ആർട്ടിസ്റ്റ് അവരൊരു പ്രിഡിക്ഷൻ നടത്തി. അവരുടെ ബുക്കിൽ വത്തശിക മീത്ത Mirai the future I saw എന്ന് പറയുന്ന ഒരു ബുക്കിൽ അവർ പറയുന്നുണ്ട്, ജൂലൈ അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു മെഗാ എർത്ത് ക്വേക്ക് ഉണ്ടാവും, ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമെന്നുള്ളത്. അത് വിശ്വസിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, അവരിതുപോലൊരു പ്രിഡിക്ഷൻ രണ്ടായിരത്തി പതിനൊന്നിൽ നടക്കുമെന്ന് പറഞ്ഞു. അത് അതുപോലെ നടന്നതിന്റെ പ്രകാരം ആളുകൾ ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന സംഭവം നടക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതിന്റെ പ്രകാരം ഒരുപാട് ആളുകളിൽ പാനിക് ഉണ്ടാക്കുകയും ഹോങ്കോങ് എയർലൈൻസ് അങ്ങനെയുള്ള വിദേശത്തുള്ള പല പല എയർലൈൻസും ജപ്പാനിലേക്കുള്ള ട്രിപ്പ് ക്യാൻസൽ ചെയ്യുന്നുണ്ട്. എന്താണ് മെഗാ എർത്ത് ക്വേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മെഗാ എർത്ത് ക്വേക്ക് ഉണ്ടാകുമ്പോഴത്തേക്ക് സുനാമി ഒരു പത്ത് നില ബിൽഡിങ്ങിന്റെ പൊക്കത്തിലെങ്കിലും അടിച്ച് എരച്ചിങ്ങ് കയറി വരും. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാവും, ആളുകൾ മരിക്കും. അപ്പോൾ ഇങ്ങനൊരു പ്രിഡിക്ഷൻ ജാപ്പനീസ് ഗവൺമെന്റ് പറയുന്നത് ഒരു മുപ്പത് വർഷത്തെ കാലയളവിൽ ഉണ്ടാവുമെന്നാണ്. ഈ മാങ്ക ആർട്ടിസ്റ്റ് പറഞ്ഞതിന്റെ പേരിൽ ഇപ്പൊ പാനിക് ഉണ്ടാവുന്നു, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നു, സാധനങ്ങൾ വാങ്ങിക്കാൻ ഓടുന്നു. എന്താണ് നിങ്ങളെ അഭിപ്രായം? നാളെ എങ്ങാനും ഇനി ഭൂമിയിൽ ഉണ്ടാവുമോ?